അതിലിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ചെറിയ കൗമാരക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികളുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ് ഈ കല്യാണവും ലിവിങ് ടുഗദറും. ഏതാണ്ട് പറഞ്ഞു വരുമ്പോൾ രണ്ടും ഒരേ രീതിയിൽ തന്നെ വരുമെങ്കിലും എനിക്ക് തോന്നുന്നു ലിവിങ് ടുഗദർ തീരെ ഉറപ്പില്ലാത്തൊരു ബന്ധം. എന്നാൽ കൂടുതലും കുട്ടികൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ലിവിങ് ടുഗദർ ആണ്. എങ്കിൽ തന്നെയും ഒട്ടും തീരെ ഉറപ്പില്ലാതെ അല്ലെങ്കിൽ ഒരു ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ബന്ധത്തിലേക്ക് എടുത്തു ചാടുന്നതാണ് ഈ പറഞ്ഞ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് കല്യാണം എന്ന് പറയുമ്പോൾ തികച്ചും ഫോർമലായി എല്ലാ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ബന്ധിച്ച് അല്ലെങ്കിൽ രണ്ടും കുടുംബങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ട് ഒരു മറ്റൊരു കുടുംബം രൂപീകരിക്കുന്നതിന്റെ ഒരു ഒഫീഷ്യൽ ഫോർമാറ്റിലേക്കാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പം ആതിരയ്ക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം അറിഞ്ഞ് ജീവിക്കുന്നതാണോ രണ്ട് കുടുംബങ്ങളെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നതാണോ ഒരു നല്ല രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു രണ്ട് വ്യക്തികൾക്ക് തന്നെയാണ് അവിടെ ഇമ്പോർട്ടൻസ്. ആ രണ്ട് ആൾക്കാർക്ക് പരസ്പരം മനസ്സിലാക്കിയിട്ട് ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റുന്നതിൽ ബെറ്റർ ഓപ്ഷനാണ് ഈ ലിവിങ് റിലേഷൻ എന്ന് പറയുന്നത്. പല വിവാഹ ബന്ധങ്ങൾക്കും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ളൊരു ഇമാജിനേഷൻ ഉണ്ട്. ഇങ്ങനെ ആയിരിക്കാം നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിലേക്ക് വരുമ്പോഴുള്ള രീതി എന്നുള്ള രീതി, ആ ഒരു ചിന്താഗതിയുണ്ട്. അപ്പോൾ ഒരു വീട്ടിൻ്റെ അകത്തേക്ക് വരുമ്പോഴാണ് കറക്റ്റായിട്ട് നമ്മുടെ എല്ലാ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് വേർഷൻസും നമുക്ക് കൃത്യമായിട്ടൊരു കണ്ണാടി പോലെ കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ എന്താ ലിവിങ് റിലേഷൻ ആവുമ്പോൾ ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു നമുക്ക് രൂപരേഖ കിട്ടും. എന്താണ് അയാൾ, ഇയാളുടെ കൂടെ എനിക്കൊരു ലോങ് ടൈം ആയിട്ടുള്ള ലൈഫ് കിട്ടുമോ, ആ ഒരു രീതി. ഇഷ്ടംപോലെ കുറേ അധികം ആൾക്കാർ ഇങ്ങനെ ലിവിങ് റിലേഷനിലൂടെ പോയിട്ട് പിന്നീട് വിവാഹം കഴിക്കുന്നുണ്ട്.
അത് ശരിയാ. പക്ഷെ ഇപ്പൊ പറഞ്ഞതുപോലെ ലിവിങ് റിലേഷനിലാണെങ്കിൽ ഒരുപക്ഷെ പാർട്ട്ണർക്ക് കുറച്ച് നാൾ നല്ല ഹാപ്പി ആയിട്ട് പോയി, അതിനുശേഷം നമുക്ക് ഇവരായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച ഒരാൾ ലൈഫിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ മറ്റേ ആളുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്.
കമ്മിറ്റ്മെന്റ് ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് അല്ല ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഒരാൾക്കും രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
കുറച്ച് നാളത്തെ ഒരു ആഗ്രഹത്തിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് നാളത്തെ ഒരു ഫാന്റസി വേൾഡിന് ശേഷം അവർ റിയൽ ലൈഫിലേക്ക് കടന്നു വരുമ്പം ഈ ഓപ്പോസിറ്റിലുള്ള പാർട്ട്ണർ ഓക്കെ അല്ലെന്ന് തോന്നിയാൽ പ്രത്യേകിച്ച് ഒന്നും പറയാതെ എനിക്ക് താല്പര്യമില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു വാക്കാൽ പറഞ്ഞ് അവസാനിപ്പിച്ച് ഇറങ്ങി പോകുന്നത് തീരെ ഉറപ്പില്ലാത്തൊരു ബന്ധമല്ലേ? ഇതിന്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു കൂടി ഉണ്ടായാലുള്ള അവസ്ഥ, ആ കുഞ്ഞിന്റെ ജീവിതം അല്ലെങ്കിൽ ആ ഒരു ലൈഫ് എങ്ങനെ പോകും എന്നുള്ളത് പോലും ചിന്തിക്കാതെയാണ് പലരും സ്വാർത്ഥ തീരുമാനങ്ങളിൽ എത്തുന്നത്. ഒരുപക്ഷെ കല്യാണമാണെങ്കിൽ ചിലപ്പോൾ ഇത്രത്തോളം എളുപ്പത്തിൽ ഇവര് സെപ്പറേറ്റ് ആവാനോ ഡിവോഴ്സ് ആവാനോ തയ്യാറാവില്ല.
അപ്പോ വീണ്ടും അല്ല, ആ ഒരു സെപ്പറേറ്റ് ആവാനോ ഡിവോഴ്സ് ആവാനോ തയ്യാറാവില്ല എന്ന് പറയുമ്പോൾ ആ ഒരു അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് താല്പര്യമില്ലാതെ തന്നെ ആയിരിക്കുമല്ലോ വീണ്ടും അവിടെ നിൽക്കുന്നത്. അപ്പോഴും ആ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ജീവിതം വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്.
അപ്പോഴും അതിന് ഈ പറഞ്ഞ പോലെ ഒരു തെറ്റും ചെയ്യാതെ അല്ലെങ്കിൽ തീർത്തും നിരപരാധിയായിട്ടുള്ള ഒരു കുഞ്ഞു അല്ലെങ്കിൽ ഒരു കുഞ്ഞോ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങള് ലൈഫിലേക്ക് വന്നു കഴിയുമ്പം അവരുടെ ജീവിതം വഴിമുട്ടി പോവാണ്.
ഉം.
അവർക്കുണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ പാരന്റ്സിന്റെ കൂടെ ജീവിക്കണം എന്നുള്ളത്.
പക്ഷേ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഈ ഒരു പേരന്റിങ്, നല്ല പേരന്റിങ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ്, ഈ മാരേജ് കൺസെപ്റ്റിലേക്ക് വരുമ്പോഴാണ് പലരും ഈ അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോകുന്നത്. അഡ്ജസ്റ്റ്മെന്റിലേക്ക് പോകുമ്പോൾ ഇവർ തമ്മിൽ വ്യക്തിപരമായിട്ട് ഒട്ടും ഒത്തുചേർന്ന് പോകാൻ പറ്റത്തില്ലായിരിക്കും മുന്നോട്ട്. എന്നിട്ടും ഈ പറയുന്ന രീതിയിൽ കുട്ടികളുണ്ടല്ലോ, കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ കുട്ടികൾക്ക് സംബന്ധിച്ച്
പക്ഷെ പല കേസുകളിലും നല്ലൊരു പാർട്ട്ണർ അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയും നല്ലൊരു ഭർത്താവും അല്ലാത്ത വ്യക്തികൾക്ക് നല്ലൊരു പാരന്റ് ആവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തിക്ക് താല്പര്യമില്ലാതെ എടുക്കുന്ന തീരുമാനം ഒരാളെയോ അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികം വ്യക്തികളെയാണ് ബാധിക്കുന്നത്. ഇപ്പൊ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും.
ഈ നല്ലൊരു ഭാര്യയോ നല്ലൊരു ഭർത്താവോ അല്ലാത്ത ഒരാൾക്ക് കൃത്യമായിട്ട് നല്ലൊരു കുടുംബാന്തരീക്ഷം അല്ലെങ്കിൽ കുട്ടികൾക്ക് വളരാൻ പറ്റിയൊരു അന്തരീക്ഷം ഒരിക്കലും ആ വീട്ടിൽ കൊണ്ട് എന്താ സാധ്യമാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കും നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമാണ് അവർ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത്. അവരെ സംബന്ധിച്ച് അവർ അച്ഛനും അമ്മയും ഹാപ്പിയാണോ? അവരുടെ മുന്നിൽ മിക്ക കുട്ടികളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ കുട്ടികളോടൊക്കെ മാരേജ് കൺസെപ്റ്റിനോട് എന്താണ് അഭിപ്രായം, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ മാരേജ് കഴിഞ്ഞിട്ടുള്ള ലൈഫുകളൊന്നും അത്ര സന്തോഷമല്ല, എല്ലാവരും അത്ര ഹാപ്പി ആയിട്ടല്ല ഇരിക്കുന്നത്, അതിലും എത്രയോ ബെറ്റർ ആണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്നുള്ളത്. ഇതവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അവർ കണ്ട് വളർന്നതായിരിക്കാം. അവർ കണ്ടിട്ടുള്ള വർഷങ്ങളായിട്ട് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അഡ്ജസ്റ്റ്മെന്റ് ആണ് എല്ലാ കാര്യങ്ങൾക്കും. ഈ പറയുന്ന രീതിയിൽ രണ്ട് കുടുംബങ്ങൾ ഒത്തുചേർന്നത് കൊണ്ട് തന്നെ ഇല്ല, ലിവിങ് റിലേഷൻസിൽ അക്സെപ്റ്റൻസ് ആണ് കൂടുതലായിട്ടും.
അത് ഈ പറഞ്ഞ ലിവിങ് ടുഗദർ ആണെങ്കിലും അഡ്ജസ്റ്റ്മെന്റിൽ ഇല്ലാതെ ഒരിക്കലും മുന്നോട്ട് പോവില്ലല്ലോ.
കാരണം അതിനകത്തിൽ ഇത്തരമുള്ള എന്താ നമ്മളവിടെ നിൽക്കണം, എത്ര മോശം വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വൈബ് അല്ലെങ്കിൽ എനിക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വാലിറ്റി ഓരോ വൈബും ആയിരിക്കും. ഇപ്പോൾ ഒരാൾക്ക് യാത്ര ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമായിരിക്കും, മറ്റേ ആൾക്ക് വീട്ടിലിരിക്കുന്നതായിരിക്കും ഇഷ്ടം, അതേപോലെ തന്നെ ഒരാൾക്ക് കോഫി കുടിക്കുന്നതായിരിക്കും ഇഷ്ടം, മറ്റേ ആൾക്ക് ടീ കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. ഇതൊക്കെ എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുക, ആ രണ്ട് വ്യക്തി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടം എത്തുമ്പോൾ നമുക്ക് ഈ ഒരു അക്സെപ്റ്റൻസ് ലെവലിൽ കിട്ടില്ല. കാരണം എനിക്ക്
ഒരുപക്ഷെ ഇവര് പ്രണയിച്ചിരുന്ന സമയത്ത് ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്ന പല കാര്യങ്ങളും നേരത്തെ തന്നെ തുറന്നു പറഞ്ഞ് ഇതാണ് എൻ്റെ ഇഷ്ടങ്ങൾ എന്ന് പറയുവാണെങ്കിൽ പോലും ചിലപ്പോൾ ഇത്രത്തോളം എല്ലാം ഒന്നും പെട്ടെന്ന് അവസാനിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവുന്ന അവസ്ഥ വരുന്നില്ല. ആദ്യമേ തന്നെ ഞാൻ ഇതാണ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആള് ഇതാണെന്നുള്ളത് പറയാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
പക്ഷെ അതെങ്ങനെയാ സാധ്യമാവാ? ഞാൻ ഒരാൾക്കും നമുക്ക് പൂർണ്ണമായിട്ട് നമ്മളെ മറ്റൊരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പോൾ ഹർഷയ്ക്കാണെങ്കിൽ ഹർഷയുടെ നെഗറ്റീവ് സൈഡ്സും പോസിറ്റീവ് സൈഡ്സും ഹർഷയ്ക്കായിട്ടുള്ളത് ഒരു രീതികളുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എനിക്കിങ്ങനെ പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്, ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്, എനിക്ക് ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് കുറച്ച് വൃത്തി കൂടുതലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ടെൻഷൻ ആവും, ആൻസൈറ്റി ഉണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് ബേസിക് ആയിട്ട് ഹർഷയുടേതായിട്ടുള്ള കുറേ നെഗറ്റീവ് സൈഡ്സ് ഹർഷ കണ്ടുപിടിക്കുന്നതാണ്. പക്ഷേ ഹർഷയുടെ കൂടെ ഒരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരുമിച്ചൊരു വീട്ടിലേക്ക് മറ്റൊരാൾ വരുമ്പോൾ അയാളായിട്ട് കണ്ടുപിടിക്കുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ടാവും. കാരണം അയാളുടെ ലൈഫ് വേറെയാണ്, അപ്പൊ അയാൾക്ക് ഇഷ്ടങ്ങളും അയാളുടെ ഇഷ്ടക്കേടുകളും ഒക്കെ വേറെയാണ്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അയാൾ കണ്ടെത്തുന്ന കുറേയധികം കുറ്റങ്ങളുണ്ടാവും ഹർഷയിൽ.
ഈ പറഞ്ഞ പോലെ കല്യാണമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ കല്യാണത്തിന് ശേഷം ജീവിക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഒരുപാട് പേരുണ്ട് മുന്നേ കണ്ടിട്ട് പോലും ഇല്ലാത്ത വ്യക്തികൾ ഒരു പെണ്ണ് കാണലിലൂടെ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റിലൂടെ അവർ ലൈഫിലേക്ക് വരികയും പിന്നീട് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് ബ്രേക്കായി പോകുന്നവരുമുണ്ട്.
അല്ല, അത് ഭയങ്കര സന്തോഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതും അവർ പറയുന്നതായിരിക്കാം. കാരണം എല്ലാ ജീവിതങ്ങളിലേക്കും ചെന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും അവിടെയും പ്രശ്നങ്ങളുണ്ട്, അല്ലെ അവിടെയും ഒരു സന്തോഷമില്ലായ്മയുണ്ട്, പലതും ഒരു അക്സെപ്റ്റ് ചെയ്ത് പോകുന്നത് തന്നെയാണ്. മറ്റൊരാളെ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ സന്തോഷങ്ങളെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്നതാണ് ലിവിങ് റിലേഷൻസിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ അക്സെപ്റ്റൻസ് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു
ഈ പറയുന്ന ആതിര പറയുന്നത് പോലെ ലിവിങ് ആണ് നല്ലത് എന്നുണ്ടെങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നു ലിവിങ് ടുഗദറിൽ വരുന്ന അല്ലെങ്കിൽ ലിവിങ് റിലേഷൻഷിപ്പിൽ വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, അല്ലെങ്കിൽ ഏതൊരു പ്രണയബന്ധമായിക്കോട്ടെ അതിന് മൂന്നാമതൊരാളുടെ കടന്നുവരവാണ് ഏറ്റവും കൂടുതലും രണ്ടുപേരും തമ്മിൽ അകലാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഈ പറയുന്ന പോലെ കല്യാണം കഴിഞ്ഞ് വരുന്നവരുടെ ഇടയിൽ മൂന്നാമതൊരാൾ വരാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ചുറ്റും, ഈ രണ്ട് വ്യക്തികളുടെ ചുറ്റും ഒരു കവചം പോലെ രണ്ട് വ്യക്തികളുടെ ഫാമിലി ഉണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു
മിക്ക പ്രശ്നങ്ങളും മിക്ക ഫാമിലി പ്രോബ്ലംസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളുടെയും പ്രശ്നത്തിലേക്ക് ഫാമിലി ഇടപെടുമ്പോഴാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അല്ല, നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന മിക്ക പ്രശ്നങ്ങളും മിക്ക കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിനകത്തിൽ ഒന്നെങ്കിൽ ആ ചെക്കന്റെ ഫാമിലി അല്ലെങ്കിൽ പെണ്ണിന്റെ ഫാമിലി, ഇതെന്തെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അടുത്ത
ഇതേ പ്രശ്നം തന്നെയാണ് ലിവിങ് ടുഗദർ എത്തുമ്പോഴും. ഒരു പക്ഷേ ഫ്രണ്ട്സ്, ഇതിന് ഫാമിലിക്ക് പകരം കൂടെ വരുന്നത് ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് മാത്രം. ഒരു മെയിൽ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ
അല്ല, ലിവിങ് റിലേഷനെക്കാട്ടിലും മാരേജ് ലൈഫിലാവുമ്പോൾ ഈ ഫാമിലിയുടെ ഒരു പ്രഷർ ഉണ്ടാവും. നിനക്കാണ് പ്രശ്നം, ഈ ഫാമിലി ലൈഫിൽ ഇങ്ങനെയാണ്, ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റുള്ളൂ, ഒരു ഇവൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പുരുഷന്മാർ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇത്തരം മൂഡ് സ്വിങ്സ് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കണം എന്നൊരു അടിച്ചേൽപ്പിക്കലുണ്ട്. പക്ഷെ ലിവിങ് റിലേഷനിൽ അങ്ങനെയില്ല. നിനക്ക് സമാധാനം എന്താണോ, അല്ലെങ്കിൽ നിനക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിനക്കിപ്പോ ഇത്രയും നാളും ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടു, ഇത്രയും നാളും ഒരു കുഴപ്പവുമില്ല, പക്ഷെ ഇപ്പൊ തൊട്ട് എനിക്ക് എന്തോ പറ്റുന്നില്ല എന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് ഓപ്പൺ ആയിട്ട് പറയുക.
ഈ പറ്റുന്നില്ല എന്നൊരു സാഹചര്യം വരുന്നത് നമ്മൾ അയാളിൽ നിന്നും അല്ലെങ്കിൽ അയാളേക്കാൾ ബെസ്റ്റായി മറ്റൊരാളെ കാണുമ്പോഴാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ
അല്ല, പല റിലേഷനിലും അങ്ങനെയല്ല. പല റിലേഷൻസിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ നാൾ ഒരാളുടെ കൂടെ നിന്ന് കഴിഞ്ഞു അല്ലെങ്കിൽ താമസിച്ച് കഴിയുമ്പോഴായിരിക്കാം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് തോന്നുമായിരിക്കാം ഈ ഒരു റിലേഷനിൽ ഒരു ഇമോഷൻലെസ് ആയിട്ട് എനിക്കെന്തോ പഴയ പോലെ ഒരു ഇമോഷൻ തോന്നുന്നില്ല, എനിക്ക് ഇയാളുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു പീസ് ഉണ്ടാവില്ല, നമുക്ക് സമാധാനം ഉള്ളിടത്തല്ലേ നമ്മൾ നിൽക്കുള്ളൂ, നമുക്ക് സമാധാനവും സന്തോഷവും അല്ലേ ഏറ്റവും
നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മൾ അതെ, പക്ഷെ നമ്മൾ ഈ പറയുന്ന ഒരു കാര്യം ഇപ്പം നമ്മുടെ സമാധാനത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ പാരന്റ്സും ഇതുപോലെ തന്നെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫ് ഏത് രീതിയിലായിരിക്കും? ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന, ഇപ്പൊ നമ്മൾ കാണുന്ന, ഇപ്പൊ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ചുറ്റുമുള്ള പാരന്റ്സ് ഹാപ്പി ആയിട്ടുള്ളവരായിരിക്കാം. ഇതുപോലെ പല സിറ്റുവേഷനിൽ നിന്നും കടന്നു വന്നിട്ട് ഇപ്പൊ വീണ്ടും സന്തോഷത്തിൽ എത്തി നിൽക്കുന്നവരായിരിക്കാം ചിലപ്പോൾ. ഇപ്പം എൻ്റെ ആണെങ്കിലും ആതിരയുടെ ആണെങ്കിലും പാരന്റ്സ് എന്ന് പറയുന്നത്. ഇപ്പം അതല്ല, ഇപ്പൊ അവര് പറയുന്ന പോലെ ഇവരിപ്പം നമ്മൾ ഇത്ര നേരം സംസാരിച്ചതുപോലെയാണ് അവരും ഇതുപോലെ ഒരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു സിംഗിൾ പാരന്റിന്റെ കൂടെ അല്ലെങ്കിൽ അച്ഛന്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ കൂടെ നിന്നിട്ട് ഈ രണ്ടുപേരുടെയും സ്നേഹം കിട്ടാതെ ഒരാളിൽ തന്നെ ഒതുങ്ങി ചിലപ്പോൾ നമ്മളൊന്നും ഒന്നും ആവാതെ പോകുന്നൊരു അവസ്ഥ വരെ എത്തത്തില്ലേ? അതുപോലെ തന്നെ ആയിരിക്കില്ലേ നമ്മൾ ചിന്തിക്കുന്ന? അല്ലെങ്കിൽ
സിംഗിൾ പാരന്റിങ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരൊരു ഫാമിലി ലൈഫിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവർ സിംഗിൾ പാരന്റിങ്ങിലേക്ക് മാറിപ്പോകുന്നത്. പക്ഷെ അവർ ആ കുട്ടിക്ക് കൊടുക്കുന്ന സ്നേഹം, അല്ലെങ്കിൽ അവർ അവിടെ ഭയങ്കര ഒരു പീസ്ഫുൾ അനുഭവിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ അച്ഛനും അമ്മയും പരസ്പരം തമ്മിലടിച്ച്, അല്ലെങ്കിൽ അവരുടെ കുടുംബകലഹവും പ്രശ്നവും ഉണ്ടായി മിക്ക ഫാമിലിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാര്യയ്ക്കൊരു ഭർത്താവിനോടൊരു ദേഷ്യം ഉണ്ടെങ്കിൽ കുട്ടിയെ പിടിച്ച് തല്ലുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടിയോട് എക്സ്ട്രാ ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരോട് എക്സ്ട്രാ ദേഷ്യപ്പെടുന്നത്, ഇത് ചിലപ്പോൾ കുട്ടിയോടുള്ള ദേഷ്യമല്ല ശരിക്കും, ഇതാ അപ്പുറത്തുള്ള പാർട്ട്ണറോടുള്ള ദേഷ്യമാണ്. ഇത് ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കുട്ടികൾ കേൾക്കാതെ വഴക്കിടാൻ പറ്റുന്ന ആ ഒരു തിരിച്ചറിവൊന്നും പല പേരൻസിനും ഇല്ല. ഈ കുട്ടികളുടെ മൈൻഡിലേക്കൊക്കെ ഇതിങ്ങനെ ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ കുട്ടികളുടെ ഒറ്റ ഒറ്റ നിമിഷം കൊണ്ടൊന്നും ഒരാളിങ്ങനെ ഈ ഒരു ലിവിങ് റിലേഷൻസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇത്തരം തോട്ട്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് അങ്ങനെ ഉണ്ടായതാണ്. പണ്ടും ഈ ഒരു ലിവിങ് റിലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് പക്ഷെ കുറെ കൂടെ ഇത്തരം ഇമോഷണൽ കണക്ഷൻസ് വെച്ചിട്ടൊന്നുമല്ല, ഈ തറവാടുകളിലൊക്കെ കൂടുതലായിട്ടും ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ലിവിങ് റിലേഷൻസ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ ലിവിങ് റിലേഷൻസിലേക്ക് പോകുന്നത് ഈ രീതിയിൽ രണ്ടും രണ്ട് വ്യക്തികളാണ്, എനിക്ക് നിങ്ങളെ പരസ്പരം അറിഞ്ഞതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് പോയാൽ മതി എന്നൊരു ചിന്താഗതിയുണ്ട്. ആ ഒരു രീതിയിലാണ്.
പക്ഷേ ഈ ഒരു അറിയുന്ന ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു അറിയുന്ന ഒരു ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അവർ തമ്മിൽ ഇപ്പം മെന്റലി അറിയുന്നത് പോലെയല്ല ഫിസിക്കലി അറിയുന്നത്.
ഫിസിക്കലി അറിയുന്നത് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ് പ്രധാന കാര്യം എന്ന് പറയുന്നത്.
പക്ഷെ അപ്പോ നമ്മൾ പോലും അറിയാത്ത നമ്മളുള്ളിൽ വരുന്ന ഒരു കുഞ്ഞു ജീവനാണ് നമ്മൾ എന്താ പറയാ, നമുക്ക് ചിലപ്പോൾ പറ്റില്ല എന്ന് തോന്നുമ്പോ അതെ.
അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരു കുഞ്ഞു ജീവൻ അല്ലെങ്കിൽ പല നമുക്ക് അബോർഷൻ എന്ന് പറയുന്നത് ലീഗലി ഒരു ഇത്ര മാസം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 18 വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾ ഈ ഒരു കേസുകളിലൊക്കെയാണ് ഭയങ്കര ക്രിട്ടിക്കൽ ആയിട്ട് പോകുന്നത്. അല്ലാത്തവർക്ക് അബോർഷൻസ് ഒക്കെ ഇവിടെ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കൃത്യമായിട്ട് നമുക്ക് ആ കുഞ്ഞിനെ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു റിലേഷനിൽ അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്.
പക്ഷെ ഈ പറയുന്നത് പോലെ ഒരു കുഞ്ഞ് നമുക്കൊരിക്കലും ഒരു ജീവൻ എടുക്കാനുള്ള ഇപ്പൊ നമ്മുടെ ഒരാളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടാവുമ്പോ
പക്ഷെ ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഭൂമിയിലേക്ക് എത്തിച്ചിട്ട് അതിന്റെ ജീവൻ എടുക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ജീവിതം മോശമാക്കുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ആ ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നത്.
അങ്ങനെയുള്ളവരാണെങ്കിൽ അത് ശരിയാ. അപ്പം പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രക്രിയയിലേക്ക് കടക്കാതിരിക്കുന്നതല്ലേ അതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. കാര്യം നമ്മൾ ലിവിങ് റിലേഷൻ ഓക്കെ പരസ്പരം മനസ്സിലാക്കാനാണെങ്കിൽ ഒരുമിച്ച് താമസിക്കേണ്ട കാര്യമില്ലല്ലോ.
റിലേഷൻഷിപ്പിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവിടെ സെക്ഷുവാലിറ്റി വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പല ലിവിങ് റിലേഷൻസിലും
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം എല്ലാ റിലേഷൻഷിപ്പിലും ഒരു പ്രധാന ഘടകം ഇപ്പൊ ജസ്റ്റ് റിലേഷനിലായി അല്ലെങ്കിൽ പ്രണയത്തിൽ ആയി അതിനുശേഷം ഒരു മാസത്തിനകം തന്നെ സെക്ഷൽ റിലേഷൻഷിപ്പിലാവുകയും അതിനുശേഷം പ്രഗ്നന്റ് ആവുകയും ചെയ്യുന്ന ഇഷ്ടംപോലെ കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മാനസികമായി അറിയുന്നതാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ശാരീരികമായി കൂടി അങ്ങനെ ഒരു അറിവ് വന്നതിന് ശേഷം മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ.
ശാരീരികമായി അറിയുന്നതിനോടൊപ്പം അവർക്ക് ഇത്തരം ഈ ഒരു കേസസിലാണെങ്കിൽ കുട്ടി അഥവാ ഉണ്ടായി നമുക്ക് അബോർഷൻ ചെയ്യാനേ പറ്റൂല അന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ഇവർക്കതൊന്നെങ്കിൽ മെന്റലി അതിനെ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാനുള്ള ഒരു ബോധമെങ്കിലും വേണം. അങ്ങനെയുള്ള ആൾക്കാർ മാത്രം ലിവിങ് റിലേഷനിൽ പോകാന്നുള്ള രീതിയാണ്. അതൊരു മാരേജ് ആണെങ്കിലും ശരി, രണ്ടാണെങ്കിലും ശരി, നമ്മളെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിലും അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയാണെങ്കിലും ഏതൊരു സാഹചര്യവും നമുക്ക് താങ്ങാൻ പറ്റും. നമുക്കത്
അതായത് ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയതുപോലെ പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പോലും പരോക്ഷത്തിലെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന ലിവിങ് റിലേഷൻ ആണെങ്കിലും മാരിറ്റൽ റിലേഷൻ ആണെങ്കിലും സക്സസ്ഫുള്ളി മുന്നോട്ട് പോവുകയുള്ളൂ.
ഉം. ഉം. അതെ.